എന്ന് പറഞ്ഞ ശേഷം അല്ലാഹു തആല പറഞ്ഞു അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. മുത്തഖീങ്ങൾ പറഞ്ഞ ആരാണ്? യുഅ്മിനൂന ബിൽ ഗൈബി, ഗൈബ് കൊണ്ട് വിശ്വസിക്കുന്നതായ ആളുകൾ. ബിൽ ഗൈബി എന്ന് പറഞ്ഞിടത്തുള്ള ബാ ഉണ്ടല്ലോ, ആ ബാ തഅദിയത്തിന്റെ ബാവുമാകാം, മുലാബസത്തിന്റെ ബാവുമാകാം, ഇസ്തിആനത്തിന്റെ ബാവുമാകാം. അൽഫിയൊക്കെ ഓതിയവർക്കറിയാം ബാവിന് ഒരുപാട് മാനകളുണ്ട്. അപ്പോൾ തഅദിയത്തിന്റെ ബാ ആകുമ്പോൾ എന്താവും അർത്ഥം? യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവര്. അദൃശ്യ കാര്യങ്ങളിൽ അള്ളാഹുവിലും മലക്കുകളിലും പ്രവാചകന്മാരിലും അതുപോലെ ഖിയാമന്നാളിലുണ്ടാകാൻ പോകുന്ന സംഭവവികാസങ്ങളിലും സ്വർഗത്തിലുള്ളതായ അനുഗ്രഹങ്ങളിലും നരകത്തിലുള്ളതായിരിക്കുന്ന അദാബുകളിലും ഒക്കെ വിശ്വസിക്കുന്നതായിരിക്കുന്ന ആളുകൾ യുഅ്മിനൂന ബിൽ ഗൈബി. പിന്നെ മുലാബസത്തിന്റെ ബാ ആവുമ്പോ എന്താ അർത്ഥം? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് I അല്ലദീന യുഅ്മിനൂന വഹും ഗായിബൂൻ. അവര് വിശ്വസിക്കും, ജനങ്ങളൊന്നുമില്ലാത്തതായിരിക്കുന്ന സ്ഥലത്തും അവർ ഈമാനുള്ളവരാണ്. മുനാഫിഖീങ്ങളെ പോലെ വൈദാ ലഖുല്ലദീന ആമനൂ ഖാലൂ ആമന്ന വൈദാ ഖലൗ ഇലാ ശയാത്തീനിഹിം ഖാലൂ ഇന്നാ മഅക്കും. അങ്ങനെയല്ല, അവര് ഏത് ജനങ്ങളെ കൂടെ ആവുമ്പോഴും ജനങ്ങളൊന്നും ഇല്ലാത്തോടത്തുനിന്നും വിശ്വസിക്കുന്നതായിരിക്കുന്ന ആളുകളാണ് എന്ന് മുലാബസത്തിന്റെ ബാ ആവുമ്പോൾ. ആലത്തിന്റെ ഇസ്തിആനത്തിന്റെ ബാ ആവുമ്പോൾ, ആലത്തിന്റെ ബാ ആകുമ്പോൾ എന്താ അർത്ഥം? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, ആ അദൃശ്യമായ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നവര്. ഗൈബ് ഹൃദയം, ഹൃദയം അദൃശ്യമാണ്. അപ്പോൾ അദൃശ്യമായ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നതായ ആള്, അതായത് മുനാഫിഖീങ്ങളെ പോലെ നാവ് കൊണ്ട് വിശ്വസിക്കുന്ന, നാവ് കൊണ്ട് വിശ്വസിച്ച് ഹൃദയം കൊണ്ട് വിശ്വാസമില്ലാത്തതായിരിക്കുന്ന ആളുകളല്ല. അപ്പോൾ ഈ മൂന്നർത്ഥം ബാവിന് ഉണ്ട്. ഈ മൂന്നർത്ഥം കൂടി ഒരേ സമയം വെക്കാൻ പറ്റുമോ? ഒരേ അർത്ഥം, മൂന്നർത്ഥം കൂടി ഒരേ സമയത്ത് തന്നെ ഉദ്ദേശിക്കാൻ പറ്റുമോ? അത് മുഷ്തറക്കായ പദം ഒരേ സമയത്ത് ഒന്നിലധികം അർത്ഥത്തിന് ഉപയോഗിക്കാൻ പറ്റുമോ പറ്റൂലേ? ഉസൂലിക്കാരുടെ ഖിലാഫുണ്ട്. അതിന് മുഅ്തമദായ കൗല് പറ്റും എന്നാണ്. ഉദാഹരണം അഖറഅത്ത് ഹിന്ദുൻ, ഖുർ എന്നുള്ളതാണ്. ഖുർ പറഞ്ഞാൽ ഹൈദ് എന്ന് അർത്ഥമുണ്ട്, തുഹ്ർ എന്ന് അർത്ഥമുണ്ട്. അപ്പൊ അഖറഅത്ത് ഹിന്ദുൻ, ഹിന്ദ് ഹൈദുണ്ടാവുകയും ശുദ്ധിയാവുകയും ചെയ്തു എന്ന്. സൗബി ജൗനുൻ, എൻ്റെ വസ്ത്രം എന്താണ്? വെള്ളയും കറുപ്പുമാണ്. ജൗന് പറഞ്ഞതിന് അബിയൽ എന്ന് അർത്ഥമുണ്ട്, അസ്വദ് എന്ന് അർത്ഥമുണ്ട്. ഈ രണ്ടർത്ഥവും ഒരേ സമയം ഉദ്ദേശിക്കാൻ പറ്റും. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഔ ലാമസ്തുമുൻ നിസാ എന്ന് പറഞ്ഞതായിരിക്കുന്ന ആയത്ത്, ആ ആയത്തിന് സ്പർശനം എന്ന് അർത്ഥം വെച്ചു, ഹഖീഖിയായ മാന. എന്നിട്ട് ഔ ലാമസ്തുമുൻ നിസാ, നിങ്ങൾ പെണ്ണുങ്ങളെ തൊടുകയും അങ്ങനെ ഒളു മുറിയുകയും ഒളു എടുക്കാൻ വെള്ളം കിട്ടാതിരിക്കുകയും ചെയ്താൽ തയമ്മം ചെയ്യുക എന്ന ആയത്തിന് മാനച്ചു. അപ്പോൾ പെണ്ണുങ്ങളെ തൊട്ടാൽ ഒളു മുറിയും എന്നായി. അപ്പോൾ ബാക്കിയുള്ളതായിരിക്കുന്ന ആളുകൾ പറഞ്ഞു ഔ ലാമസ്തുമുൻ നിസാ എന്ന് പറഞ്ഞാൽ ആ പെണ്ണുങ്ങളെ തൊട്ടു എന്ന് പറഞ്ഞാൽ അത് അവരെ സംയോഗം ചെയ്തു എന്നതിനുള്ള ഒരു ആലങ്കാരിക പ്രയോഗമായി കൂടെ. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? സിമായി ചെയ്ത് കുളിക്കാൻ വെള്ളമില്ലെങ്കിൽ തയമ്മം ചെയ്യണം. അപ്പം ജിമായി ചെയ്താൽ കുളി നിർബന്ധമാവും എന്നല്ലേ വരുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്താണ്? അത് രണ്ടും ഉദ്ദേശം തന്നെയാണ്. ഹഖീഖിയായ മാന്യ ഉദ്ദേശമുണ്ട്, മജാസിയായ മാന്യ ഉദ്ദേശമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ വഫഅലുൽ ഖൈർ, നിങ്ങൾ ഖൈർ ചെയ്യുക. ഖൈർ എന്ന് പറഞ്ഞാൽ വാജിബും പെട്ടു സുന്നത്തും പെട്ടു. ഇഫഅലു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹഖീഖിയായ മാന എന്താണ്? ചെയ്യൽ നിർബന്ധമായിട്ടും ചെയ്യുക എന്നാണ്. മജാസിയായ മാന സുന്നത്തായിട്ട് ചെയ്യുക എന്നാണ്. അപ്പൊ ചെയ്യുക എന്ന് പറഞ്ഞാൽ നിർബന്ധമായ ഖൈർ നിർബന്ധമായും ചെയ്യുക, സുന്നത്തായ ഖൈർ സുന്നത്തായും ചെയ്യുക. ഇഫഅലു എന്ന് രണ്ടർത്ഥം വെച്ചു. ഫീ ഖുലൂബിഹിം മറദുൻ എന്ന് പറഞ്ഞു കൊടുത്ത പണ്ഡിതന്മാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഫീ ഖുലൂബിഹിം, മുനാഫിഖീങ്ങളുടെ ഹൃദയത്തിൽ മറളുണ്ട് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ മറൾ പറഞ്ഞാൽ രോഗം എന്നാണല്ലോ ഹഖീഖിയായ മാന. പിന്നെ മജാസിയായ മാന എന്താണ്? ഷക്ക്, നിഫാഖ്, ഷക്കും നിഫാഖും എന്നാണ്. ഇത് രണ്ടും ഉദ്ദേശം തന്നെയാണ്. അപ്പോൾ കാരണം ഖുർആൻ ഇറങ്ങുമ്പോഴൊക്കെ ഈ ഇറങ്ങണ ആയത്തിൽ മുഴുവനും മുനാഫികൾക്ക് ഷക്കുണ്ടാവും. ഓലതിലൊക്കെ എന്ത് ചെയ്യും? കാപട്യം അവർക്കുണ്ടാവും. അപ്പോൾ ആയത്ത് ഇങ്ങനെ ഇറങ്ങണോടത്തോളം അവർക്ക് എന്ത് ചെയ്യും? ഇങ്ങനെ ഈ കാപട്യം ഷക്കും ഏറിക്കൊണ്ടിരിക്കും. അതേസമയം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധികാരവും സാമ്രാജ്യവും വികസിക്കുന്തോറും അവർക്ക് രോഗം ഉണ്ടാവും. രോഗം എന്ന് പറഞ്ഞാൽ ഹാർട്ട് രോഗേ, ഖൽബിനുള്ള വേദന അതിങ്ങനെ ഏറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, നിങ്ങൾ ആലോചിച്ച് നോക്കി, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബത്തി എന്നാണെങ്കിൽ നമുക്ക് മൂന്ന് മാനയും വെക്കാൻ പറ്റുമോ? പറ്റൂല. അല്ലദീന യുഅ്മിനൂന ബിൽ ഖൽബി എന്നാണെങ്കിൽ മൂന്ന് മാനയും വെക്കാൻ പറ്റുമോ? അള്ളാ അല്ലദീന യുഅ്മിനൂന ബിൽ ഗായിബി എന്നാണെങ്കിൽ നമുക്ക് മൂന്ന് മാനയും വെക്കാൻ പറ്റുമോ? നേരെ മറിച്ച് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, മൂന്ന് ആശയത്തിലേക്കും സൂചിപ്പിച്ചുകൊണ്ട് അല്ലാഹു തആല അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്.